ബി.ആർ.സി. കോട്ടയം ഈസ്റ്റ് നിർമ്മിച്ച് ബിനോയ് വേളൂർ സംവിധാനം ചെയ്ത് അണിയിച്ചൊരുക്കിയ പറന്നുയരാം ഷോർട്ട് ഫിലിം പ്രദർശനത്തിനായി എത്തുന്നു. വിഭിന്നങ്ങളായ കഴിവുകളാൽ സമ്പുഷ്ടരായ നമ്മുടെ മക്കളുടെ ശേഷികളും വികാര വിചാരങ്ങളും ഉൾക്കൊണ്ട് അവരെ ചേർത്ത് നിർത്തേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതി അവർക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയതാണ് ചിത്രം.
അറിഞ്ഞും അറിയാതെയും മറ്റുള്ളവരാൽ അവഗണിക്കപ്പെട്ടു പോകുന്ന എല്ലാവരെയും പറന്നുയരാൻ പഠിപ്പിക്കാൻ ഈ ചിത്രം പ്രചോദനം നൽകും. ബി.ആർ.സി. കോട്ടയം ഈസ്റ്റാണ് ഹ്രസ്വചിത്രത്തിന്റെ നിർമ്മാണം. തിരക്കഥ, സംവിധാനം ബിനോയ് വേളൂർ, കഥ ഷീബ ഇ, ഛായാഗ്രഹണം രാജേഷ് പീറ്റർ, കലാസംവിധാനം ലക്ഷ്മണൻ മാലം, മേക്കപ്പ് രാജേഷ് ജയനുമാണ്. ചിത്രത്തിൽ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് ഡോക്ടർ രാജേഷ് കെ പുതുമന, രാജശ്രീ എം.കെ. എന്നിവരാണ്. സംഗീതം ആൽബർട്ട് വിൽസൺ, ടോം മാട്ടേൽ, ജയലക്ഷ്മി, കുമാരി പാർവതി, ബിനു, കുമാരി നിവേദിത താവൂർ എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളാണ്. പറന്നുയരാം ഷോർട്ട് ഫിലിമിന്റെ പ്രിവ്യൂ കോട്ടയം സിഎംഎസ് കോളേജ് തിയേറ്ററിൽ നടന്നു.
ഇന്ന് അംഗൻവാടി ടീച്ചർ വന്നിരുന്നു, മോളെ സ്കൂളിൽ വിടുന്ന കാര്യം പറയാനായിട്ട്.
എന്റെ ചേട്ടത്തി, നമ്മളൊന്ന് സെറ്റ് ആവുന്നല്ലേ ഉള്ളൂ. നമുക്ക് എവിടുന്നാ ക്യാഷ്?
ഞങ്ങളുടെ സ്കൂളിൽ വരുന്നു. തീർച്ചയായിട്ടും ഞാൻ വരാൻ തയ്യാറാ.
ചേച്ചി, ഞാൻ സ്കൂളിൽ പോകാൻ പോവാ.
അമ്മ ഇവളെ എന്റെ സ്കൂളിലാണോ ചേർക്കാൻ പോകുന്നേ? ഞാൻ സമ്മതിക്കത്തില്ല.
നീ വഴക്കുണ്ടാക്കാതെ കയറി കിടന്ന് ഉറങ്ങിക്കേ.
I4U news, Ettumanoor.